ജാതീയ ശക്തികൾ, ജാതീയമായിട്ടുള്ള വ്യാധികളെ പ്രാർത്ഥനയാൽ ദൈവം മാറ്റിത്തരും. ദൈവം മാറ്റിത്തരും. വചനം എങ്ങനെയാ പറയുന്നേ? ഈ പ്രാർത്ഥനയാൽ ഉപവാസത്താലും അല്ലാതെ ഈ ജാതി മാറിപ്പോകില്ല. അതിന്റെ അർത്ഥം എന്താണ്? നാം പ്രാർത്ഥിച്ചാൽ ഇതൊക്കെ വിട്ടുമാറും. നിന്റെ സങ്കടമുണ്ടോ? അത് വിട്ടുമാറും. ദുഃഖമുണ്ടോ? അത് വിട്ടുമാറും. ഭാരമുണ്ടോ? അത് വിട്ടുമാറും. Praise the Lord. Hallelujah. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നും അവൻ അനേക ദൈവദാസന്മാർ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, പ്രതിസന്ധികളുടെ മുൻപിൽ അവർ ആ സ്ഥലത്ത് മുട്ടുകുത്താൻ പോലുമുള്ള സാഹചര്യമില്ലെങ്കിലും നിന്ന നിൽപ്പിലിരുന്ന്, നിന്ന നിൽപ്പിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ക്ഷണത്തിൽ കാര്യങ്ങളെ ക്രമീകരിച്ചു തന്ന ദൈവത്തെയാ നാം സേവിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. മറന്നു പോകരുത് പ്രിയരെ. Hallelujah, glory to God. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറയട്ടെ, പ്രാർത്ഥിച്ചാൽ ദൈവം വിടുവിക്കും. ആമേൻ. ഞങ്ങളുടെ അനുഭവം കൂടിയാ പറയുന്നത്, നമ്മുടെ ഓരോരുത്തരുടെ അനുഭവം. ഒരു കാര്യം എനിക്കറിയാം, പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, നിന്റെ ഭാവി നിയന്ത്രിക്കുന്നത് ദൈവമാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നിന്റെ ഭാവി നിയന്ത്രിക്കുന്നത് നിന്റെ ശത്രുവാണോ? അല്ല. നിന്റെ ഭാവി നിയന്ത്രിക്കുന്നത് ആമേൻ പിശാചാണോ? അല്ലേ, അല്ല. നിന്റെ ഭാവി നിയന്ത്രിക്കുന്നത് നിന്നെ നേരിട്ട രോഗമാണോ? അല്ല. നിനക്കേറ്റ ആഘാതമാണോ? അല്ല. നിനക്കേറ്റ ബുദ്ധിമുട്ടാണോ നിന്റെ ഭാവി നിയന്ത്രിക്കുന്നത്? അല്ല. നിന്റെ ഭാവി നിയന്ത്രിക്കുന്നത് ആരാ? ഞാൻ ഇന്ന് പകൽ രാത്രികാലം ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ആമേൻ. ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ളതൊക്കെയും സൃഷ്ടിച്ച സ്വർഗത്തിലെ ദൈവമാണ് എന്റെയും നിന്റെയും ഭാവിയെ നിയന്ത്രിക്കുന്നതെന്നുള്ള കാര്യം മറന്നു പോകരുത്.
അവൻ കൽപ്പിച്ചു, അത് സംഭവിച്ചു. അവൻ അരുളി ചെയ്ത് അത് അതുപോലെ നടന്നു, അല്ലേ?
ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് പറയുകയാ, ചില വിഷയം നിനക്കെതിരെ വരുന്നുണ്ട്, നിന്റെ വാഗ്ദത്തങ്ങൾക്കെതിരെ വരുന്നുണ്ട്. പക്ഷേ ആത്മാവ് പറയുകയാ, നീ ഭയപ്പെടേണ്ട, നീ ഭ്രമിക്കേണ്ട, നീ അധൈര്യപ്പെടേണ്ട, ഞാൻ കതകോടാ വെച്ചിട്ടുണ്ട്.